ഹലോ മക്കളെ, നമ്മളിന്ന് study Time ഇൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ പന്ത്രണ്ടാമത്തെ പാഠത്തിൻ്റെ കുഞ്ഞെഴുത്താണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? പോം പോം വണ്ടി. ഇവിടെ ദാ എന്താ ഒരു ചെറിയ കുഞ്ഞു കഥയുണ്ട് അല്ലേ? കുട്ടിയും കുതിരവണ്ടിയും. ടപ് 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 കുതിരവണ്ടി വരവായി. കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. ഇവിടെ ചിത്രത്തിൽ കണ്ടോ, ഒരു കുതിരവണ്ടി വരികയാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് ആ വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് ആഗ്രഹം തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ ആ കുട്ടി ചാടി വണ്ടിയുടെ ബാക്കിൽ കയറി. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, വണ്ടിക്കാരൻ ചോദിക്കുകയാണ്, ആരാ എൻ്റെ വണ്ടിയിൽ? ഇറങ്ങിപ്പോ വേഗം. വണ്ടിക്കാരൻ ചാട്ട വീശി. കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ പതുങ്ങിയിരുന്നു. ചാട്ടാന്ന് പറഞ്ഞാൽ കുതിരനെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. പിന്നെ അങ്ങനെ എന്ത് സംഭവിച്ചു? വണ്ടിക്കാരൻ വിടുമോ? എൻ്റെ സ്വഭാവം മാറുമേ. വണ്ടിക്കാരൻ ഭീഷണിപ്പെടുത്തി. അയാൾ കുട്ടിയെ പിടിക്കാൻ ചെന്നു. പിടിക്കാൻ ചെന്ന സമയത്ത് കുട്ടി എന്ത് ചെയ്തു? കുട്ടി പതുങ്ങി പതുങ്ങി മറുവശത്തു കൂടി മുന്നിലെത്തി വണ്ടിയിൽ ചാടി കയറി. ടപ് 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 ടപ്. എന്നിട്ടോ ഇവിടെ ചിത്രത്തിൽ എന്താ ഉള്ളത്? കുട്ടി വല്ലേ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് കുതിരവണ്ടിയായിട്ട് പോവാണ്. വണ്ടിക്കാരന് അലറി വിളിക്കുന്ന ആ ഒരു ചിത്രമാണല്ലേ ഉള്ളത്. അപ്പം നമുക്ക് ഇവിടെ എന്തെഴുതാം? കുട്ടി കുതിരവണ്ടി ഓടിക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ വണ്ടി! വണ്ടിക്കാരൻ അലറി വിളിച്ച് പുറകെ ഓടി. ഇതൊന്നും കേൾക്കാതെ കുട്ടി കുതിരവണ്ടി ഓടിച്ചു പോയി. ഇനി അടുത്ത ചിത്രത്തിൽ എന്താണ്? കുതിരവണ്ടിയുമായി കുട്ടി തിരിച്ചെത്തിയിട്ടുണ്ടല്ലേ. കുട്ടിക്കും കുതിരയ്ക്കും ഒക്കെ ഒരു സന്തോഷമാണ് കാണുന്നത്. പക്ഷേ അയാൾക്ക് നല്ല ദേഷ്യമുണ്ട് അല്ലേ. കുട്ടി തിരികെ എത്തി വണ്ടിക്കാരനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? കുട്ടി പറയാണ്, എനിക്ക് സന്തോഷമായി, നല്ല രസമുണ്ടായിരുന്നു എന്നല്ലേ. അപ്പോൾ വണ്ടിക്കാരൻ ഇത് കേട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിക്കാരൻ പറയാണ്, ഇനി മേലാൽ എൻ്റെ വണ്ടിയിൽ തൊട്ടു പോകരുത്. അപ്പോൾ കുതിര പറയാണ്, സാരമില്ല, ഏതായാലും തിരിച്ചു വന്നല്ലോ, നമുക്ക് പോകാം അല്ലേ. ഇവിടെ ഇവരുടെ സംഭാഷണം മക്കൾക്ക് വേറെ രീതിയിൽ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതാട്ടോ. അടുത്തത് ഉപയോഗങ്ങൾ എന്തൊക്കെ? ഇവിടെ ഫസ്റ്റ് എന്താ ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലേ, ട്രാക്ടറാണ്, നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. ഇനി ആംബുലൻസ് തന്നിട്ടുണ്ട്. ആംബുലൻസ് എന്തിനാ ഉപയോഗിക്കുന്നത്? രോഗികളെ കൊണ്ടുപോവാൻ ഉപയോഗിക്കുന്നു. പിന്നെയോ ഫയർ എഞ്ചിനാണ്, തീ അണയ്ക്കാൻ ഉപയോഗിക്കുന്നു. അടുത്തത് മേനി പറയാം എഴുതാം. ഇപ്പോൾ ഇവിടെ രണ്ട് ചിത്രം തന്നിട്ടുണ്ടല്ലേ. ഏതൊക്കെയാ? ഹെലികോപ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഓട്ടോ ഉണ്ട്. അപ്പോൾ രണ്ടാളും അവരെ പൊക്കി പറയണം. അപ്പോൾ എന്തെഴുതാം? ഹെലികോപ്റ്റർ പറയാണ്, എനിക്ക് മാത്രമേ ആകാശത്തിൽ ഫാനിട്ട് പറക്കാൻ പറ്റൂ. അപ്പോൾ ഓട്ടോ എന്ത് പറയും? കരയിലൂടെ മുച്ചക്രത്തിൽ എനിക്കേ പോകാൻ പറ്റൂ എന്നല്ലേ. മുച്ചക്രം എന്ന് പറഞ്ഞാൽ മൂന്ന് ചക്രം കേട്ടോ.
അടുത്തത് ബസ് കളി. സംഘം ചേർന്ന് വണ്ടി കളിച്ചാലോ? ഒരാൾ ഡ്രൈവറാകും, മറ്റൊരാൾ കണ്ടക്ടറും, ബാക്കിയുള്ളവർ യാത്രക്കാർ. ഇടയ്ക്ക് ആൾ കയറുകയും ഇറങ്ങുകയും വേണം. കയറുന്നവരിൽ ഒരു വൃദ്ധൻ, കൈക്കുഞ്ഞുമായ ഒരു അമ്മ, അന്ധനായ ഒരാൾ എന്നിവരും ഉണ്ടേ. അപ്പോൾ മക്കളിത് കളിച്ച് നോക്കേണ്ട ഒരു പ്രവർത്തനമാണ് കേട്ടോ. എന്ത് രസമല്ലേ, നമ്മളൊക്കെ ഇങ്ങനെ വണ്ടിയിൽ യാത്രക്കാരായിട്ടും കണ്ടക്ടറായിട്ടും ഒക്കെ കളിക്കാറുണ്ടല്ലേ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് നിങ്ങൾ ക്ലാസ്സിൽ നിന്നും കൂടെ ഒന്ന് കളിച്ച് നോക്കുക കേട്ടോ. അടുത്തത് വണ്ടി നിർമ്മിക്കാം. നിറമുള്ള കടലാസ് മുറിച്ചൊട്ടിച്ച് വണ്ടികൾ ഉണ്ടാക്കാം. ഉണ്ടാക്കിയ വണ്ടിയുടെ പേരും എഴുതണേ. അപ്പോൾ അത് മക്കൾ ഉണ്ടാക്കേണ്ട പ്രവർത്തനമാണ്. അപ്പം കടലാസ് വെട്ടിയെടുത്ത് വണ്ടിയുടെ ഷേപ്പിൽ വെട്ടിയെടുത്ത് മക്കൾ ഒട്ടിക്കുക കേട്ടോ. എന്നിട്ട് ഏത് വണ്ടിയാണെന്നുള്ളതും കൂടെ എഴുതുക. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ഒരു പാഠഭാഗത്തുള്ളത്. അപ്പം നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.